ഇത് Mass Motors ഇതാണ് ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ് ഓയിൽ ചേഞ്ച് അതേപോലെ തന്നെ കരിയുടെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി സർവീസിന് വേണ്ടി ഓടിച്ചു നോക്കിയിട്ട് നമ്മൾ കയറുന്ന സമയത്ത് പ്രത്യക്ഷത്തിൽ അങ്ങനെ വേറൊരു വലിയ കുറവോ കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് അടുത്ത സർവീസിൽ ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വന്നേക്കോട്ടെ, കാരണം ഏകദേശം ഒരു പകുതിയുടെ അടുത്ത് ആയിട്ടുണ്ട്. ലൈനർ തേഞ്ഞ് പകുതി കൂടുതലായിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ചെറിയൊരു ഷേക്ക് ഒരു പ്ലേ പോലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ സൈഡിൽ ചെറിയൊരു നനവ് പോലെ വന്നിട്ടുണ്ട് ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ളത്. അപ്പോൾ ബെയറിങ് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ബോക്സ് കൂടെ അഴിക്കേണ്ടതായിട്ട് വരും. ചെറിയൊരു ലക്ഷണം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിൽ ചെയ്താലും മതി. അടുത്ത സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 4 മാസമാണ് അതിൻ്റെ സർവീസ് പീരീഡ് കേട്ടോ. അപ്പോൾ അതുവരെ എന്തെങ്കിലും ഓടിക്കോളും, പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പിന്നെ ബാക്ക് വീലിൻ്റെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് ബാക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്ത് എടുക്കാവുന്നുള്ളൂ ബാക്ക് വീലുമായി ബന്ധപ്പെട്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അഴിച്ചോ കമ്പനി ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു. ക്ലച്ച് ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ്, ആക്റ്റീവയാണ്, CVT ക്ലച്ചാണ് മെയിനായിട്ട് വരുന്നത്. നമുക്ക് ബെൽറ്റ് ഡ്രൈവ് ആണല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ബെൽറ്റൊക്കെ കമ്പനി ബെൽറ്റാണ് കിടക്കണേ, വേറെ ഡാമേജ് ഒന്നും പറയാറായിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ അത് ക്ലച്ചിൻ്റെ ഓരോ പാർട്ടാണ് ഇട്ടത്. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഈ വീലൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല, അതൊക്കെ നല്ല ഫ്രഷാണ്. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് ബെൻഡെക്സും വർക്കിങ്ങും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ക്ലച്ച് പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അവിടെ അത്യാവശ്യം തുരുമ്പ് പോലെ ആയിട്ടുണ്ട്. അതായത് ലൂബ്രിക്കേഷൻ ഗ്രീസിൻ്റെ ചെറിയൊരു അപര്യാപ്തതയുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്കതിൻ്റെ ഇയർ പിന്നും റോളർ സെറ്റും മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 100 താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ ക്ലച്ച് ഗ്രീസിങ് നടത്തി നമുക്ക് റീസെറ്റ് ആക്കാം. വേറെ പറയത്തക്ക ഒരു പ്രശ്നം ക്ലച്ചിൻ്റെ ഭാഗത്തായിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് കരിയുടെ പ്രശ്നം പറഞ്ഞതുകൊണ്ടും നമുക്ക് ഞാൻ കാർബേറ്ററിൻ്റെ ഭാഗം ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാർബേറ്റർ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ കാർബേറ്ററിൻ്റെ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ചെറിയൊരു എന്താ പറയുക, ക്ലാവ് പിടിച്ചാണ് പോലെ ഒരു പൂതിരിച്ച പോലെയൊക്കെ നെല്ലിലൂടെ നിൽക്കുന്നുണ്ട്, ഒരു പൊടി പോലെയൊക്കെ വന്നിട്ടുണ്ട്. അത് ശരിക്കും ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അത് ഒട്ടുമിക്ക വണ്ടികളിലും ഇപ്പോൾ കാണുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇത് ഈ സ്ലോ ജെറ്റ് ബ്ലോക്കായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്രോൾ കൺസംഷൻ കൂടുതലാണ്, പെട്രോളിൻ്റെ ചിലവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ കാർബണിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്യുക. സൈലൻസറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ കരിയുടെ ഒരു വളയം പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മളിപ്പോൾ കൈമൊക്കെ ടച്ച് ചെയ്യുമ്പോൾ ഒരു പൊടി പോലെയൊക്കെ വരും. ഇത് അതങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്ററുകളിൽ ഒരു പക്ഷേ സാധാരണ രീതിയിൽ ചില വണ്ടിക്ക് തന്നെയാലും നമുക്കതിൻ്റെ പെട്രോൾ ഓവർഫ്ലോൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തിടാം. കാരണം എന്താ വെച്ചാൽ ഇതും ആ ഒരു ലക്ഷണമാണ് കാണുന്നത് കേട്ടോ. കാരണം ഈ നീഡിലിൻ്റെ ഭാഗത്തൊക്കെ ചെറിയൊരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കാർബറേറ്ററിൻ്റെ ഭാഗത്ത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ഓവർഫ്ലോൻ്റെ പ്രശ്നം എന്തെങ്കിലും കാണിച്ചാൽ വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് മാറ്റി സെറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നേക്കും കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. കാരണം കാർബറേറ്റർ പെട്രോൾ ചിലവ് കൂടുതലാണ്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള റീസൺ കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്റർ കേബിളും നോക്കുന്നുണ്ട്, രണ്ടും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഗ്രീൻ ബുഷ് കംപ്ലൈൻ്റ് ആണ്, അത് നമുക്ക് മാറ്റി പുതിയത് വെക്കണം. അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷുകളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ബ്രേക്ക് ലൈനറൊക്കെ ആയാലും ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. ബാറ്ററിയുടെ ഭാഗത്തായാലും ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി 2023 മോഡൽ ബാറ്ററി, 2023 മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണ ബാറ്ററി. ആമറോണിൻ്റെ ബാറ്ററിയാണ്, 12 വോൾട്ട് 4 ആമ്പിയറുള്ള ബാറ്ററി. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13.32 റേഞ്ചിൽ വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ load test self motor work ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോഡ് എടുക്കുമല്ലോ, അപ്പോൾ അതേപോലെ ഒരു ലോഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് 9.45 ആ റേഞ്ചിലേക്കൊക്കെ തന്നെ. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല ബാറ്ററിയുടെ ഭാഗത്ത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്, ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ സെക്കൻഡ് റിഫ്ലക്ട് യൂണിറ്റ് ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എഞ്ചിൻ ഓയിൽ മാറുന്ന ടൈം ആയിട്ടുണ്ട്, അപ്പോൾ ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ നമുക്ക് നടത്തി വിടാം. അപ്പോൾ നിലവിൽ നമുക്ക് ജനറലായിട്ട് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളുള്ളൂ. കൂട്ടത്തിൽ നമ്മൾ അതിനകത്ത് ഉൾപ്പെടാത്ത വന്ന് കാർബറേറ്റർ ക്ലീൻ ചെയ്യേണ്ടി വരാമെന്നുള്ളതാണ്. കാർബറേറ്റർ ക്ലീനിങ് ജനറൽ സർവീസിൽ വന്നതല്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ ഞാനതിൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.